ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഹൈദരാബാദിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മളൊരു സൂവിലേക്കാണ് പോയത്. Nehru zoological park Hyderabad, അവിടേക്കാണ് കേട്ടോ പോയത്. അവിടെ ഫസ്റ്റ് തന്നെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ എനിമൽസ് എവിടേക്കുള്ള ഏതൊക്കെ ഏരിയയിൽ നമ്മൾ പോകണമെന്ന് പറഞ്ഞ് മാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഒരു വലിയ ഏരിയ ആണ് കേട്ടോ. ഓരോ ഓരോ ഏരിയയിലേക്ക് പോകാനും ഓരോ ബസ്സുകളുണ്ട്, ബഗ്ഗികളുണ്ട്. അതിൽ കയറി ഓരോ സെക്ഷനിലേക്ക് ചെന്ന് ആ സെക്ഷനിലുള്ള എനിമൽസിനെ മുഴുവൻ കാണാം. അങ്ങനെയാണ്. മാഡം ഫസ്റ്റ് തന്നെ ആ മാപ്പിൽ നോക്കിയപ്പോൾ അതിലൊരു ഡിനോസറിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഡിനോസറിനെ കാണണം, ഡിനോസർ എവിടെ ഉണ്ടാവാന്ന് ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡിനോസറിനെ കാണാൻ പറ്റില്ല, അത് വെറുതെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, ഡിനോസർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി ആളെ. അത് കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ബേഡ്സിൻ്റെ സെക്ഷനായിരുന്നേ. പാരറ്റ്, കുറേ തരം പാരറ്റ്, കോക്ടെയില്, പിന്നെ മക്കാവു, പിന്നെ പെസൻറ്റ്, അതിൻ്റെയൊക്കെ സെക്ഷനായിരുന്നു കേട്ടോ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അവർക്കൊക്കെ നല്ല കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ട്, ചൂടല്ലേ, അപ്പോൾ അവർക്ക് കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഫാന്, കൂളറ്, സ്പ്രിങ്ക്ലറ് അതൊക്കെ ഉണ്ടായിരുന്നേ. കുറച്ച് ടീമുകളിരുന്ന് ഊഞ്ഞാലാടായിരുന്നേ. പിന്നെ കുറച്ച് പേരിരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. കുറച്ച് പേര് നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ കുറേ പേര് നമ്മളെ മൈൻഡ് ചെയ്തില്ല. കുറേ പേര് നമ്മൾ ഫോ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ എൻ്റെ ഫോട്ടോ എടുക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. ഇത് മെക്കാവാണ് കേട്ടോ. ആൾ ഭയങ്കര ഉറക്കമായിരുന്നേ, സൂപ്പർ ഉറക്കമായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ നമ്മൾ വിളിച്ചിട്ടൊന്നും എണീറ്റില്ല കേട്ടോ, നല്ല ഉറക്കമായിരുന്നു. ഇനി അടുത്ത സെക്ഷൻ ഒരു ഗുഹയുടെ ഉള്ളിലാട്ടാ. കുറേ കുറേ തരം കാറ്റ്സ്, ബാറ്റ്, പിന്നെ മുള്ളൻ പന്നി, അങ്ങനത്തെ ഒക്കെ ഏരിയ കേട്ടോ.
ഇത് ഫസ്റ്റ് തന്നെ ഇത് ഒരു തരം ക്യാറ്റാട്ടാ. അവൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ജംഗിൾ ക്യാറ്റ്. ആള് രണ്ട് കാലും മുകളിലും രണ്ട് കാല് ഒരു താഴെയും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഒരാൾ പേടിച്ച് മാളത്തിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. പിന്നെ അടുത്തത് മറ്റേ ഷുഗർ ഗ്ലൈഡറാണ് കേട്ടോ, പറക്കുന്ന അണ്ണാൻ. പിന്നെ അടുത്തത് അവളാണ്. അവള് വീഡിയോ കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആൾ വീണ്ടും ഇങ്ങോട്ട് നോക്കി. ഇനി അടുത്തത് ഒരു ഇഗ്വാനയുടെ അവിടേക്കാട്ടാ പോണത്. വലിയൊരു ഇഗ്വാനേനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇഗ്വാനോട് കൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. ഇനി ബാക്കിയുള്ള അനിമൽസിനെയൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.